സ്തുത്യർഹ സേവനത്തിന് രാഷ്ട്രപതിയുടെ പോലീസ് മെഡൽ നേടി ജില്ലയ്ക്ക് അഭിമാനമായി കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി സലീഷ് എൻ ശങ്കരൻ. സച്ചിയുടെ സംവിധാനത്തിൽ ബിജു മേനോനും പൃഥ്വിരാജും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച അയ്യപ്പനും കോശിയും എന്ന ചിത്രത്തിൽ ശ്രദ്ധേയമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുള്ള സലീഷിന്റെ ജീവിതം ദുരിതങ്ങൾ താണ്ടിയുള്ളതായിരുന്നു. അതുല്യ നേട്ടം കൈവരിച്ചിരിക്കുകയാണിപ്പോൾ ഈ പോരാളി. പെരിങ്ങോട്ടുകരക്കാരനായ സലീഷിന്റെ ജീവിതത്തിലെ ഓരോ സംഭവവും ദുരിതക്കടൽ താണ്ടിയുള്ളതായിരുന്നു. ചെത്തുകാരനായിരുന്നു സലീഷിന്റെ അച്ഛൻ ശങ്കരൻ. വീട്ടുകാര്യത്തെക്കാൾ നാട്ടുകാര്യത്തിന് പ്രാധാന്യം കൊടുത്ത ആൾ. വളരുംതോറും കഷ്ടപ്പാടിന്റെ വില കൂടുതൽ തിരിച്ചറിഞ്ഞാണ് സലീഷും സഹോദരങ്ങളും വളർന്നത്. മരത്തിൽ നിന്ന് വീണ് അച്ഛൻ മരിക്കുമ്പോൾ പത്താം ക്ലാസ്സിലായിരുന്നു സലീഷ്. ജീവിതത്തിൽ പട്ടിണിയുടെയും കഷ്ടപ്പാടിന്റെയും ദിനങ്ങളായിരുന്നു പിന്നീട് നേരിടേണ്ടി വന്നത്. ജീവിതത്തിൽ തോൽക്കാതിരിക്കാനായി ഓട്ടോക്കാരനായും ചെത്തുകാരനായും വാർക്കപ്പണിക്കാരനായും കിണർ നിർമ്മാണ തൊഴിലാളിയായും സദ്യ ഒരുക്കുന്ന ആളുമായൊക്കെ വേഷങ്ങൾ കെട്ടി. ഇതിനിടയിലും പഠനം മുടങ്ങാതെ മുന്നോട്ട് കൊണ്ടുപോയി. അധ്യാപകനാകുക എന്നതായിരുന്നു ലക്ഷ്യം. പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദാനന്തര ബിരുദവും അടൂർ ബി എഡ് കോളേജിൽ നിന്ന് ബി എഡ് പഠനവും പൂർത്തിയാക്കി. അധ്യാപകനാവാൻ ആഗ്രഹിച്ച സലീഷിന്റെ ജീവിതത്തിലെ അടുത്ത വേഷമായിരുന്നു പോലീസിന്റേത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് പോലീസ് ജോലിയിൽ പ്രവേശിച്ചത്. സുഹൃത്തായ സുദർശനനാണ് കോൺസ്റ്റബിൾ പരീക്ഷയ്ക്കുള്ള അപേക്ഷ പോലും വാങ്ങി തയ്യാറാക്കി അയച്ചത്. അവിചാരിതമായാണ് പോലീസ് ജോലി ലഭിച്ചതെങ്കിലും മറ്റൊരവസരം ലഭിച്ചപ്പോഴേക്കും പോലീസ് ജോലി ആവേശമായി മാറിയിരുന്നു. അതിനിടയിൽ സെറ്റ് പരീക്ഷയിലും വിജയിച്ചു. രണ്ടായിരത്തി മൂന്നിൽ എസ് ഐ ആയി. കണ്ണൂർ, തിരുവനന്തപുരം, എറണാകുളം, പാലക്കാട്, തൃശൂർ ജില്ലകളിലായുള്ള ഔദ്യോഗിക ജീവിതത്തിൽ ഇതുവരെ തെളിയിച്ചത് ഇരുന്നൂറിലേറെ കവർച്ചാ കേസുകൾ, നിരവധി കൊലക്കേസുകൾ. കേരളം ചർച്ച ചെയ്തതും കേട്ടുപേടിച്ചതുമായ നിരവധി കേസുകളുടെ തുമ്പുണ്ടായത് സലീഷിന്റെ ശ്രദ്ധയിൽ നിന്നായിരുന്നു. നിഷയാണ് ഭാര്യ. ജിതിൻ, ഇക്സോറ എന്നിവർ മക്കളാണ്.